Hi hello friends, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. ബസ് റൂട്ടിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലാൻ പറ്റുന്ന നല്ലൊരു നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നത്. ഈ സ്ഥലം ആകെയുള്ളത് ഒരു ഏക്കർ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലത്ത് നിന്ന് മെയിൻ ടൗണിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമാണ് അകലം. സ്കൂളുകൾ, പള്ളികൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ബാങ്കുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുപോലെ തന്നെ വീട് വെച്ച് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ജന്മന്തീർ ആധാരമാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയറാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത് ഫാമിലേക്ക് ആവശ്യമായ പുല്ലുകളാണ്. വളരെ നിരന്ന സ്ഥലമാണിത്. ഈ സ്ഥലത്ത് ഫ്രണ്ട് സൈഡിൽ തന്നെ സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയൊക്കെ വില മതിക്കുന്ന സ്ഥലമാണിത്. ഉടമസ്ഥൻ ഇത് പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നില്ല. വാങ്ങിക്കുന്നവർക്ക് പ്ലോട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റിയൊരു നല്ല സ്ഥലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ വില കുറച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വളരെ നല്ലൊരു സ്ഥലമാണിത്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു നല്ല സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. തൊട്ടടുത്ത വീടുകളെല്ലാം ഉള്ളതാണ്. വളരെ നിരന്ന ഭൂമിയാണ്.
വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിതെന്ന് കരുതുന്നു. ഇതാണ് പറമ്പിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള സ്ഥലം വഴി. ഇത് ബസ് റൂട്ടാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിതെന്ന് കരുതുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ ഈ സ്ഥലമുള്ളത് ഒരേക്കർ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. Thank you for watching. Bye bye.